കുഞ്ഞോളെ പെരയത്ത് കല്യാണത്തിന് മുമ്പെങ്കിലും ഈ മാല നേരായി കൊടുത്തിട്ടില്ലെങ്കിൽ കദിസാന്റെ സ്വഭാവം മാറും, പറഞ്ഞില്ല.
ഒരു തൊഴിലില്ലല്ലോ ഇവിടെ. ഇജ്ജ് ഷർട്ടിനെ എടുക്ക.
നിങ്ങളെ കഥ.
കുട്ടിയെ കുട്ടിയെ എടുക്ക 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 എടുക്ക, വേറെ
എടുക്കത് പഞ്ചാര ചാക്കല്ല, ഓടിക്കണ വണ്ടിയാണ്, ഓട്ടോറിക്ഷയാണിത്.
ഒന്ന് എടുത്തൂടെ മാനെ.
എന്നാ അങ്ങനെ പറയും.
ഇജ്ജ് ഏതാ അടുപ്പ് കൂടി വണ്ടിട്ട് പോണത്?
നിങ്ങൾക്ക് ഏത് അടുപ്പൊക്കെ പോണ്ടത്?
ഈ മാല പുള്ളി കാലം മുന്നിരിക്കണ ഇജ്ജാ ചന്തപ്പെടുക്കുന്ന കൂട്ടാ.
തന്ത നിങ്ങൾക്ക് ആ ചെലന്ന് ആദ്യം ചലിച്ചോടേന്നില്ലേ? എന്നാ എത്ര ദൂരം ഓടിയാൻ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
മാല വളക്കിട്ട് വേറെ എടുക്കാൻ പോവാ.
അങ്ങനെയാണെങ്കിൽ കൊളത്തൂർ അങ്ങാടിയില് പത്ത് മുപ്പത്തിരണ്ട് കൊല്ലം പാരമ്പര്യമുള്ള തവക്കൽ ജ്വല്ലറി ഉണ്ട്, അങ്ങോട്ട് പോവാം. നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഈ ഓണത്തിന് കിലോ കണക്കിന് സ്വർണ്ണമായിട്ട് അവിടുന്ന് പോരാ.
എന്നാ വിട്ടൂടെ കുതിരെ വണ്ടി അങ്ങോട്ട്.
ഇതാണ് തവക്കല്. ഇവിടെ പോരെ.
ആ
ഈ തന്തക്ക് ഇവിടുത്തെ ഓഫറും കാര്യങ്ങളും ഒന്ന് ഒന്ന് പറഞ്ഞു കൊടുത്താണേ.
കാക്ക അങ്ങോട്ടിരിക്കേ.
ഇതൊന്ന് ശരിയാക്കണം.
ഈ പഴയതിന് പകരം പുതിയതാണ് തരാം. അതിന്റെ ഒപ്പേ രണ്ടേകാൽ കിലോ സ്വർണ്ണം തരാം നിങ്ങൾക്ക്.
അതിന് പുറമെ പത്ത് കിലോ വെള്ളി ഓരോ പർച്ചേസിനും കൈനിറയ സമ്മാനങ്ങളും.
എന്താട്ടോ സാധനം, അതിൽ ബില്ലുണ്ട്.
ആ ആ ആയിക്കോട്ടെ. ആ ആ. ആ ഇനി ഇതൊക്കെ ഉണ്ടോ? ഒന്നും കിട്ടുന്ന അല്ല, ഈ ജാതി നല്ലൊരു കട എന്തേ ആരും ഉണ്ടായിരുന്നു.
അസ്സലാമു അലൈക്കും. ഞാൻ പോവാ.
അപ്പൊ പ്രിയമുള്ളവരെ, ഈ സ്ഥാപനത്തിൽ ലൊക്കേഷൻ വരുന്നത് കൊളത്തൂർ മലപ്പുറം റോട്ടില്. നമ്പർ താഴെ കൊടുക്കുക. ഈ സുവർണാവസരം ഒരിക്കലും പാഴാക്കരുത്.